മച്ച് അഹെഡ് ഓഫ് ടൈം ആയിരുന്നെന്ന് തോന്നി.
ആ
പിന്നെ ഞാൻ ആക്ച്വലി ഇതിൻ്റെ റിലീസിനായിട്ട് ബോംബെന്ന് വന്നതാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ആ, കാരണം ഇൻസ്പെക്ടർ ബൽറാം എന്ന ഒരു ക്യാരക്ടർ ഇവിടെ നിന്നാണ് തുടങ്ങിയത്.
ആ
അപ്പോൾ ഭയങ്കര ഏഹ്, ദേഷ്യക്കാരനായിട്ടുള്ള ഒരു മമ്മൂട്ടിയെ കാണാൻ കിട്ടി. ഇത് ഇങ്ങനെ ഇപ്പം നമുക്ക് കാണാൻ കിട്ടില്ല. ഭയങ്കര പവർഫുൾ, ഭയങ്കര നമ്മൾ ഇൻവോൾവ് ആയിപ്പോയി, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിപ്പോയി. എന്നിട്ട് ആ, രണ്ട് I think രണ്ട് പടങ്ങൾ ഇതിൻ്റെ ഒരു സ്പിൻ ഓഫ് ആയിട്ട് വന്നിട്ടുണ്ട്, Taradas and Balram and Inspector Balram.
ഉം.
അപ്പോൾ ഇതിൻ്റെ തുടക്കം ഇതായിരുന്നു. അത് കാണാൻ കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. പിന്നെ I think കുറച്ച് പ്രൊമോഷനും കൂടെ വേണമായിരുന്നു. അപ്പോൾ I think നന്നായിട്ട് ഓ- ഓടും. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു പടം.
ആ മമ്മൂക്കയുടെ പഴയ ഡയലോഗ് കേട്ടിട്ട് എങ്ങനെയുണ്ട്? ആ ചൂടൻ മമ്മൂക്ക.
അവർ ഭയങ്കര പച്ചക്കാണ് ഡയലോഗൊക്കെ പറയുന്നത്. അ- ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞാൽ ഒരു മൂക്കിന്റെ ചുണ്ടത്ത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ദേഷ്യം പോലെ. ഭയങ്കര പവർഫുൾ ക്യാരക്ടർ. അത് ഇപ്പോഴൊന്നും അങ്ങനെ കാണാൻ കിട്ടൂല നമുക്ക്.
ആ.
എല്ലാവരുടെ ക്യാരക്ടർ ഗീതമൊക്കെ കാണാൻ എന്ത് രസമാണ് സ്ക്രീനിൽ. നന്നായിട്ട് വന്നിട്ടുണ്ട് പടം.
അവരുടെ ഇമോഷണൽ രംഗങ്ങളൊക്കെ കണ്ടപ്പോ ശരിക്കും ഫീൽ ആയോ?
ആ, ശരിക്കും ശരിക്കും നമ്മൾ അങ്ങ് ഇൻവോൾവ് ആയിപ്പോയും. നല്ല ടൈറ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്, ഭയങ്കര പവർഫുൾ. I think I V ശശിയുടെ ഏറ്റവും നല്ല ആ, ഒരു പടമായിട്ട് ബെസ്റ്റ് വർക്കാണ്.
ആ.
അന്നത്തെ ഒരു ജീനിയസ് ലെവൽ തോന്നും. അവര് മൂന്ന് ലേഡീസ് ആണ്, മൂന്നും അവരവരുടെ ക്യാരക്ടർ കാണിക്കുന്നുണ്ട്. അപ്പോ ഗീത ആണെങ്കിലും മറ്റേ ഒരു സീമ ആണെങ്കിലും പിന്നെ മറ്റേ ഒരു ആ, മൂന്നും അവരവരുടെ ക്യാരക്ടർ പിടിച്ച് നിൽക്കു നിൽക്കുമായിരുന്നു. തുല്യം തുല്യം റോളൊക്കെ ഉണ്ടായിരുന്നത് പോലെ. ഇപ്പൊ അങ്ങനൊന്നും നമുക്ക് കാണാൻ കിട്ടത്തില്ല. വളരെ ഡിഫറെന്റ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഭയങ്കര ആ, വേറെ എന്തോ കണ്ട പോലെ, നമ്മുടെ സാധാരണ പടം കാണാതെ വേറെ എന്തോ കണ്ട പോലെ എനിക്ക് തോന്നി. ഭയങ്കര ഡിഫറെന്റ്, ഇൻട്രസ്റ്റിംഗ്, ഇൻവോൾവ് ആയി പോയി ഞാൻ ഫിലിമിൽ. ഒരു മിനിറ്റ് പോലും ഞാൻ ബോറടിച്ചില്ല. മുപ്പത്തിയെട്ട് വർഷം മുമ്പ് ഇതൊക്കെ ഉണ്ടാക്കുന്ന ഭയങ്കര വലിയൊരു കാര്യമാണ്. അതൊക്കെ I V Sasi, Mammootty അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. എ- എന്താണ് മമ്മൂട്ടി സൂപ്പർ സ്റ്റാർ ആയെന്നൊക്കെ ഈ പടം കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്.
നല്ല ഭംഗിയായിട്ട് മമ്മൂട്ടിയും ഗീതയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമായിട്ട് ഈ പടം നന്നായിട്ട് വന്നിട്ടുണ്ട്.
സൗണ്ടിങ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു പണ്ട്?
സൗണ്ടിങ്ങൊക്കെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറും നല്ല സൗണ്ടും എല്ലാ ലൈറ്റും ഒക്കെ നന്നായിട്ടുണ്ട്.
അതെ.
ഗംഭീരമായിട്ടുണ്ട്. സാധനം നന്നായി വരുമെന്ന് വിശ്വസിക്കുന്നു.
ഇന്ന് അവരുടെ ആ ലോങ് ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ, പഞ്ച് ഡയലോഗ്.
അത് അഞ്ച് ഡയലോഗിന് മമ്മൂട്ടിയുടെ ഡയലോഗും ഗീതയുടെ ഡയലോഗും ഒക്കെ ഞെട്ടും. പോരെ ഇപ്പോഴത്തെ ആ സംഭവത്തിനൊക്കെ അന്ന് ഇത്ര ഗംഭീരമായിട്ട് ഈ പടം ചെയ്യാൻ പറ്റിയല്ലോ എന്ന് I F C നമ്മൾ പറയുന്നത്.
ചേട്ടാ, ഈ സിനിമ ഇറങ്ങിയപ്പോൾ ചേട്ടന് എത്ര പ്രായം ഉണ്ടായിരുന്നു അന്ന്?
എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സ് ഞാൻ കണ്ട അന്ന് ഷെണായിസൊക്കെ കണ്ട പടാ.
അല്ലേ?
ആ ഓർമ്മ വെച്ചാണ് ഇത് കണ്ടത്.
അല്ല, അന്നൊക്കെ ഈ നായകനേക്കാളും കൂടുതൽ നായികമാരും ഒത്തിരി സ- സംസാരിക്കുമായിരുന്നു അല്ലേ ഡയലോഗ്?
ആ അതെ, ആ ഗീത തന്നെ കണ്ടില്ലേ, അടിപൊളിയല്ലേ സംഭവം.
അതെ.
ഗംഭീരമായിട്ട് പാടും.
ഡയലോഗുണ്ട്.
ആവനാഴി കണ്ടിറങ്ങിയ ഫീലാണ്. കാര്യം മുപ്പത്തെട്ട് വർഷത്തിന് ശേഷമുള്ള പടം എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുത് കുട്ടിക്കാലത്ത് കണ്ട ഓർമ്മയുള്ളൂ. എനിക്ക് ചില സീൻസൊക്കെ ഓർമ്മ ശരിക്കും വരുന്നുള്ളൂ. എങ്കിലും അത് അന്ന് മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത കുറേ രംഗങ്ങളുടെ ആംബുലൻസ് വരുന്നതും ഒക്കെ ആയിട്ട് നല്ല ഓർമ്മയുണ്ട്. ഈ മമ്മൂക്കയെ നമ്മൾ സൂപ്പർ താരം, മെഗാതാരം എന്നൊക്കെ പറഞ്ഞു, ഇതിൽ നിന്നാണ് തുടക്കം, ആവനാഴിയിൽ നിന്നാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് നോക്കി ആവനാഴിയൊക്കെയാണ് അദ്ദേഹത്തിന് ആ ഒരു പദവി നേടിക്കൊടുത്തത്. വളരെയധികം ശരിക്കും നിങ്ങളൊക്കെ കണ്ടവരല്ലേ, ശരിക്കും രണ്ടര മണിക്കൂർ ത്രില്ലിംഗ് അടിച്ച് ഒരു ലാഗും ഇല്ല, അതിനകത്ത് നമ്മളെ കഥയിൽ അലിഞ്ഞു ചേർന്നിരിക്കുക. എനിക്ക് പറഞ്ഞാൽ ശക്തമായ തിരക്കഥ ടി ദാമോദരൻ്റെ. പിന്നെ I V Sasi എന്ന സംവിധായകനെ പറയാൻ, ഞാൻ പുള്ളിയുടെ ഒട്ടുമിക്ക ചിത്രങ്ങൾ റിസർച്ച് ചെയ്ത് കാണാറുണ്ട്. പഴയ ചിത്രങ്ങൾ, ആൾക്കൂട്ടത്തിൽ തന്നെ, ആരൂഢം, അനുബന്ധം എല്ലാം ഞാൻ മാക്സിമം കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംവിധായകനാണ്. വേറൊന്നുമല്ല, ഒരു നൂറ് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നാൽ ഒരു ഫ്രെയിമിൽ നിർത്തി കഥ പറയാൻ പറ്റുന്ന ഒരു സംവിധായകനാണ് I V Sasi. ഒരു കിങ് മേക്കറാണ്. പിന്നെ ശ്യാമിൻ്റെ മെലഡി ഭയങ്കരമായിട്ട്, പശ്ചാത്തല സംഗീതം, സി ബി ഐ ഡയറക്ടറിലൊക്കെ ആ മെലഡി ആണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. I V Sasi ഈ ഒരു കോംബോ ആണ് T Damodaran, M T Vasudevan Nair ചില സമയത്ത് സ്ക്രിപ്റ്റ് ചെയ്യാറുണ്ടാവും I V Sasi. അതുപോലെ ടി ഈ ശ്യാമിൻ്റെ മ്യൂസിക്, ഇതൊക്കെ കൊണ്ട് ഭയങ്കര ആയിട്ട് ഫീൽ ചെയ്തു എനിക്ക് പടം. എനിക്ക് ആവനാഴി ഒരു മസ്റ്റ് വാച്ചബിൾ മൂവിയാണ്. ഇന്നത്തെ തലമുറ ഇത് കണ്ടിരിക്കണം. പിന്നെ പ്രത്യേകിച്ച് പിന്നെ അഭിനേതാക്കൾ, ആ സീമ, മമ്മൂട്ടി സീമ കോമ്പിനേഷൻ ധാരാളം ചിത്രം ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇത് ശക്തമായ കഥാപാത്രമാണ് സീമയുടെ. അതുപോലെ ഗീത, നളിനി, പിന്നെ അവരുടെയൊക്കെ തന്നെ ഒരു സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇത്രയേറെ പ്രാധാന്യം നൽകിയ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഒരു സ്പേസ് കൊടുത്തിരിക്കുക ടി ദാമോദരൻ. പിന്നെ സുകുമാരൻ, പിന്നെ ഏറ്റവും ഉപരി ആ വില്ലൻ സത്യരാജ്. ഒരു നല്ലൊരു വില്ലനുണ്ടല്ലേ നായകൻ കടപിടിക്കുള്ളൂ എന്ന് പറഞ്ഞത് സത്യമാണ്. സത്യരാജിൻ്റെ ആ ഒരു പെർഫോമൻസ്, മമ്മൂക്കയുടെ പെർഫോമൻസും കൂടെ വന്നപ്പോൾ രണ്ട് കോമ്പോയും കൂടെ വർക്ക് ചെയ്തപ്പോൾ ശരിക്കും പറയാൻ കിളി പോയതോ പടം കേട്ട്. നല്ല നല്ല ത്രെഡ്. ഇന്നും ഇന്നത്തെ കാലത്തും കണ്ടിരിക്കാൻ പറ്റുന്നൊരു ചിത്രം. അത് പണ്ട് ചെയ്തതാണെന്ന് ആലോചിക്കുമ്പോഴേ അന്ന് ശരിക്കും എനിക്ക് ആ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയൊന്നും അന്ന് നിലവിൽ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഫോട്ടോസ്റ്റാറ്റിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് പടത്തിൽ. ഒരു പഴയ പടം കാണുന്ന ഫീലില്ല അത് കണ്ടിട്ട്. എൻ്റെ അടുത്തിരുന്ന ആൾക്കാരും പറഞ്ഞു, ഇന്നാ ഫീലാ പടം എന്ന് പറയുന്നത്. ശരിക്കും ആവനാഴി ഒരു നല്ല വാച്ചബിൾ മൂവിയാണ്.
ഓക്കെ.
എന്തായാലും നിങ്ങളെല്ലാം പ്രേക്ഷകർ കാണാൻ ശ്രമിക്കുക. അതിലെ ഈ കാലഘട്ടത്തിൽ അതിൻ്റെ ഇപ്പം വർക്ക് ചെയ്തപ്പോൾ എനിക്ക് പി ആറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. കാര്യം ആ ഒരു അന്നത്തെ മൂവിയിൽ നമ്മളൊന്നും ചെറുപ്പത്തിൽ വിചാരിച്ചിട്ടില്ല അതിൽ പി ആറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് പുതിയ പതിപ്പിൽ. അത് വളരെയധികം ഒരു എന്താ പറയുക, ദൈവാധീനം.
ആവനാഴി റീ റിലീസിങ് മൂവി കണ്ടു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ പുരുഷാധിപത്യം നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങളുടെ അവരുടെ ശക്തിയിൽ, കഥാപാത്രങ്ങളുടെ ശക്തിയിൽ മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങൾ, അതും അത്രയും മുൻപ് സ്ത്രീകൾക്ക് ഇത്രയും ശക്തമായ കഥാപാത്രങ്ങളും അവർക്ക് അത്രയും സ്ക്രീൻ സ്പേസും അവരുടേതായ അഭിപ്രായം തുറന്നു പറയാനും അവരുടെ അഭിപ്രായങ്ങൾ തീരുമാനങ്ങൾ കറക്റ്റ് സമയത്ത് എടുക്കാനും അതിന് വേണ്ടുന്ന എല്ലാ പ്രാപ്തിയും കൊടുക്കുന്ന മൂന്ന് കഥാപാത്രങ്ങൾ, ഇത്രയും പുരുഷാധിപത്യമുള്ള രണ്ട് വില്ലൻ്റെയും നായകനെയും ഇടയിൽ ഇത്രയും മൂന്ന് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ സാധിച്ചത് ആവനാഴി എന്നൊരു സിനിമയുടെ വലിയ വിജയമാണ്. വേറെ ഒരു സിനിമയിൽ ഇത്രയും ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സംശയിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ സിനിമ കാണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മമ്മൂട്ടിയുടെ അഗ്രസീവ്നെസ് കണ്ടപ്പോൾ പുരുഷാധിപത്യമല്ലേ ഏറ്റവും കൂടുതൽ, അത് ഈ സമയത്ത് കൂടുതൽ വിജയിക്കുമോ എന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അത് അതിനോട് മത്സരിക്കത്തക്ക രീതിയിലുള്ള കഥാപാത്രങ്ങളായിരുന്നു മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളും. ഇതിൽ പുരുഷാധിപത്യത്തിൻ്റെ മൂന്ന് കഥാപാത്രങ്ങളായിരുന്നു. നായകൻ, വില്ലൻ, ആൻറ്റി ഹീറോയായ സുകുമാരൻ. മൂന്ന് പേരുടെയും ക്യാരക്ടറിനോട് കിടപിടിക്കുന്ന മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങൾ. അത് സ്ക്രീനിൽ കാണുമ്പോൾ പ്രത്യേക ഒരു എഫക്റ്റ് നമുക്കുണ്ട്. നമ്മൾ യൂട്യൂബിലോ അല്ലാതെ കാണുമ്പോൾ ഉള്ളതുപോലെയല്ല, ആ ക്യാരക്ടേഴ്സിൻ്റെ പെർഫോമൻസ് സ്ക്രീനിൽ കാണുമ്പോൾ അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. അത് പക്ഷേ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ആയി ആയിരിക്കണം.